Bollywood താരം വിവേക് ഒബ്രോയ് മലയാളികൾക്ക് ഏറെ സുപരിചിതനാണ്. ലൂസിഫർ എന്ന ഒരൊറ്റ ചിത്രത്തിലെ പ്രധാന വില്ലൻ വേഷത്തിലൂടെ കയ്യടി വാങ്ങിയ ആളാണ് വിവേക് ഒബ്രോയ്. അടുത്തിടെ Rolls Royce super luxury SUV ആയ റോൾസ് റോയ്സ് കള്ളിനൻ സ്വന്തമാക്കിയതും വലിയ വാർത്തയായിരുന്നു. 12 കോടി രൂപ വിലയുള്ള അത്യാഡംബര കാറാണ് വിവേക് ഒബ്രോയ് സ്വന്തമാക്കിയത്. ഇന്ത്യയിൽ റോൾസ് റോയ്സ് വാങ്ങുന്ന ആദ്യ സിനിമാ താരമല്ല വിവേക് ഒബ്രോയ്. എന്നാൽ നമ്മുടെ രാജ്യത്ത് റോൾസ് റോയ്സ് വാങ്ങിയിട്ടുള്ളവരെല്ലാം വമ്പൻ താരങ്ങളാണ്. ആ നിരയിലേക്ക് എത്താത്ത ഒരാളാണ് വിവേക്. എന്നാൽ പലപ്പോഴും സിനിമയിൽ അടിപതറിയെങ്കിലും മറ്റൊരു വശത്ത് തൻ്റേതായ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയായിരുന്നു വിവേക് ഒബ്രോയ് എന്ന ബിസിനസ്സുകാരൻ. ഇന്ന് 1200 കോടിയുടെ ആസ്തിയാണ് വിവേക് ഒബ്രോയ്ക്ക് ഉള്ളതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ 2 ദശാബ്ദങ്ങൾ കൊണ്ട് വിവേക് നേടിയ വളർച്ച മറ്റ് ഇന്ത്യൻ സംരംഭകരെ അസൂയപ്പെടുത്തുന്ന പോന്ന രീതിയിൽ ഉള്ളതാണ്. കരിയറിൻ്റെ തുടക്കകാലത്ത് ചില ഹിറ്റ് സിനിമകൾ കൊണ്ട് പ്രേക്ഷകരെ അമ്പരപ്പിച്ച വിവേക് ഇനി ബോളിവുഡ് അടക്കി ഭരിക്കും എന്ന ഒരു തോന്നൽ പോലും സൃഷ്ടിച്ചിരുന്നു. അതിന് പിന്നാലെ ഐശ്വര്യ റോയിക്കൊപ്പമുള്ള പ്രണയവും തുടർന്ന് സൽമാൻ ഖാനുമായി ഉണ്ടായ ചില്ലറ വഴക്കുകളുമൊക്കെ അദ്ദേഹത്തിൻ്റെ വളർച്ച മങ്ങുന്നതിന് ഒരു കാരണമായി മാറുകയും ചെയ്തു. പിന്നീട് അഭിനയിച്ച ചിത്രങ്ങളൊക്കെ ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുന്നതും പുതിയ ചിത്രങ്ങൾ ലഭിക്കാത്ത ഒരവസ്ഥയും ഉണ്ടായിരുന്നു. വിവേക് ഒബ്രോയ്ക്ക് ബോളിവുഡിൽ നിന്നും വിലക്ക് നേരിട്ടുന്ന തരത്തിൽ വരെ സംസാരങ്ങളുണ്ടായിരുന്നു. ഇനി ഒരിക്കലും പഴയ പ്രതാപത്തിലേക്ക് വിവേകിന് തിരികെ എത്താനാവില്ല എന്ന് അതിനോടകം തന്നെ എല്ലാവരും ഉറപ്പാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തൻ്റെ സിനിമാ കരിയറിൽ സഹതപിച്ചവരെയും സന്തോഷിച്ചവരെയും പരിഹസിച്ചവരെയും ഒരേപോലെ ഞെട്ടിച്ചുകൊണ്ടാണ് ബിസിനസ്സിൽ വിവേക് ഒബ്രോയ് വളർന്നു വന്നത്. രാജ്യത്തെ വലിയ സമ്പന്നന്മാരുടെ പട്ടികയിൽ അദ്ദേഹം ഇടം നേടിയിരിക്കുന്നു. സിനിമാ താരങ്ങളിലെ കോടീശ്വരന്മാരായ രൺബീർ കപൂറും അല്ലു അർജുനും പ്രഭാസും രജനീകാന്തുമെല്ലാം ഇന്ന് ആസ്തിയുടെ കാര്യത്തിൽ വിവേക് ഒബ്രോയ്ക്ക് പുറകിലാണ്. റിയൽ എസ്റ്റേറ്റ് കമ്പനിയായ കർമ്മ ഇൻഫ്രാസ്ട്രക്ചർ, ഈവന്റ് മാനേജ്മെന്റ് കമ്പനിയായ മെഗാ എന്റർടൈൻമെന്റ് എന്നിവയാണ് വിവേകിൻ്റെ വരുമാനത്തിൻ്റെ പ്രധാന ഉറവിടങ്ങൾ. റാസൽ ഖൈമയിലെ അൽമർജാൻ ദ്വീപിൽ 2300 കോടി രൂപയുടെ പദ്ധതിയായ അക്വ ആർക്കിൻ്റെ സ്ഥാപകനും സവർണിം സർവകലാശാലയുടെ സഹസ്ഥാപകനുമാണ് വിവേക്. കൂടാതെ നിരവധി സ്റ്റാർട്ടപ്പുകളിൽ നിക്ഷേപകൻ കൂടിയാണ് അദ്ദേഹം. അതിനോടൊപ്പമാണ് അഭിനയവും വിവേക് ഇപ്പോൾ ചെയ്യുന്നത്. ഒരു പ്രതികരണത്തിൽ വിവേക് പറഞ്ഞത് ഇങ്ങനെയാണ്: അഭിനയം എൻ്റെ പാഷനായിരുന്നു, എന്നാൽ ബിസിനസ്സാണ് അതിന് സഹായിച്ചത്. എൻ്റെ പാഷനെ പിന്തുടരാനായി ബിസിനസ്സിലെ വളർച്ച സഹായിച്ചു. അതുകൊണ്ട് എനിക്ക് മേൽ ഒരു സമ്മർദ്ദവുമില്ല. ഞാൻ ഒരു ലോബിക്കും കീഴിലല്ല. ബിസിനസ് എനിക്ക് ആ സ്വാതന്ത്ര്യം നൽകി. അതുകൊണ്ടാണ് സാമ്പത്തിക സ്വാതന്ത്ര്യം നേടണമെന്ന് ആളുകളോട് ഞാൻ പറയുന്നത്. സ്വന്തമായി ഒരു നിലയിലെത്തിയാൽ സ്വന്തം സ്വപ്നങ്ങളും നമ്മുടെ മക്കളുടെ സ്വപ്നങ്ങളും എല്ലാം നേടാനാവും. പണം നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകും. പണത്തിന് സമാധാനവും സുരക്ഷിതത്വ ബോധവും നൽകാനും കഴിയും.